പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
മാധ്യമങ്ങളെ ഉൾപ്പെടെ സപ്ലൈകോയുടെ ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കരുത് എന്ന കർശന നടപടിയിൽ പ്രതിഷേധിച്ച് ഫോട്ടോ എടുത്ത് പ്രതിഷേധിച്ചു. അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പൂക്കോട്ടുംപാടത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റിലെത്തിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്. നിലവിൽ സപ്ലൈകോയിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾ അറിയണമെന്നും വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ പറഞ്ഞു.
ഉടനീളമുള്ള സപ്ലൈകോയിൽ ആവശ്യമായിട്ടുള്ള സബ്സിഡി ഇനത്തിൽപ്പെട്ട ഒരു സാധനങ്ങളും സപ്ലൈകോയിൽ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ, പിന്നെ അത് മാത്രമല്ല, സപ്ലൈകോയിലെ സാധനങ്ങളുടെ പിന്നെ അധികൃതമായിട്ടുള്ള വിലവർധന, അതിന്റെ സബ്സിഡി അടക്കം എടുത്ത് കളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാനം ഒന്നാകെ യൂത്ത് കോൺഗ്രസ് സപ്ലൈകോയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സമയത്താണ് DMRD ഇപ്പോൾ ഒരു പുതിയ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചത്. സപ്ലൈകോയിൽ പോയിട്ട് അവിടെ ഉള്ള വിലവിവര പട്ടികയോ അതല്ലെങ്കിൽ അവിടെയുള്ള സാധനമില്ലാത്ത അവിടുത്തെ ശോചനീയ അവസ്ഥയോ ഫോട്ടോയോ വീഡിയോ എടുക്കാൻ പാടില്ല, എടുക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സർക്കുലർ സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ നിന്ന് അവിടെ പൂക്കോട്ടുംപാടം സപ്ലൈകോയിൽ വന്ന് ഒരു പ്രതിഷേധ ഫോട്ടോ എടുക്കൽ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ സംസാരിക്കുന്നത്. നമുക്കറിയാം, സപ്ലൈകോയിലെ സാധനങ്ങളുടെ UDF government കൊണ്ടുവന്നിട്ടുള്ള
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.